Hi guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോനു 2 ദിവസം സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് അപ്പോൾ ഓന് ദേശീയഗാനം പഠിച്ചിട്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഓന് ചെല്ലുന്നത് നമുക്ക് കേൾക്കാം. റോനു.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത വിധാത പഞ്ചാബ് സിന്ധു മമ താലേ ഇലയന്ത ലല ജമുന ഗംഗ ഉച്ഛല ജല ഗംഗ തവ ആലെ ആകെ തവ ആശിഷ് ആയേ താലേ ജ തെരലാല ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
അപ്പൊ ഗൈസ്, നിങ്ങൾ ഓൻ ദേശീയഗാനം ചൊല്ലിയ കേട്ടില്ലേ? അപ്പൊ അതിലുള്ള തെറ്റുകളൊക്കെ നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായിണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടാലോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.